Welcome to my channel. ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ഒന്നാമത്തെ, ആരെയും അന്ധമായി വിശ്വസിക്കരുത്. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് പണം കടം കൊടുത്തു എന്ന് കരുതുക. അത് തിരിച്ചു കിട്ടുമ്പോഴേക്കും അവർ നമ്മുടെ ശത്രുവായിട്ടുണ്ടാവും. എൺപത് ശതമാനം കേസുകളും അങ്ങനെ തന്നെ. രണ്ട്, എപ്പോഴും ആരും അറിയാത്ത ഒരു സമ്പാദ്യം സ്വന്തമായി ഉണ്ടാവണം. ആരും അറിയാത്ത ഒരു സമ്പാദ്യം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു അത്യാവശ്യം വരുമ്പോൾ ആ സമ്പാദ്യം നമുക്കൊരു സുഹൃത്തായിട്ട് മാറും. ഓർക്കുക. മൂന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. വ്യായാമം ശരീരം ശരീരവും മനസ്സും ഉത്തേജിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ ശക്തരാകുന്നു. ഓർക്കുക. അടുത്തതായി ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തു വെക്കുക. ഭാവിയിൽ എന്തെങ്കിലും വിധേന ഒരു ആശുപത്രി കേസ് വരികയാണെങ്കിൽ അന്ന് നമുക്ക് അതിന്റെ ഉപകാരം കിട്ടും. ഓർക്കുക. അടുത്തതായി നമ്മുടെ വികാരങ്ങളെ ഒതുക്കി വെക്കാൻ ശീലിക്കുക. വികാരങ്ങൾ ഒതുക്കി വെക്കുന്നതിലൂടെ നമ്മൾ മാനസികമായി ശക്തരാവുകയും നമ്മുടെ പണവും സമയവും ലാഭിക്കാനും സാധിക്കും. വരവ് ചെലവ് കണക്കുകൾ എഴുതി സൂക്ഷിക്കുക. പണമിടപാടുകൾ എഴുതി സൂക്ഷിക്കുന്നതിലൂടെ കുറെ നാളുകൾക്ക് ശേഷം ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും ക്രമീകരിക്കാനും നമുക്ക് സ്വയമേ സാധിക്കും. രഹസ്യങ്ങൾ ആരോടും വെളിപ്പെടുത്തരുത്. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുമായി പിണങ്ങാൻ ഇടയായാൽ ആ രഹസ്യങ്ങൾ അവർ നമുക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കും. ഓർക്കുക. ഒരാളോടുള്ള ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കരുത്. ഒരാളോട് ദേഷ്യം തോന്നിയാൽ അത് സഭ്യമായ ഭാഷയിൽ അവ അപ്പോൾ തന്നെ പറഞ്ഞു തീർക്കുക. ഒരു ജോലിയിൽ ഏർപ്പെടുമ്പോൾ ഏറ്റവും ഭംഗിയും വൃത്തിയുമായി ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റ് പോയിന്റ്, നമ്മൾ നമ്മളെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുനഃക്രമീകരിക്കുക. മറ്റുള്ളവരെ ക്രമീകരിക്കാൻ നിൽക്കരുത്. മാറുക, മാറാൻ ശ്രമിക്കുക, നല്ല വ്യക്തിയായി വളരുക. Thanks for watching.